ബിഗ് ബോസിലുണ്ടെങ്കിൽ ആർക്കാണ് അവാർഡ് കൊടുക്കേണ്ടതെന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അനീഷ് എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ അത്രയും മാത്രം നടന്നിട്ടുണ്ടായിരുന്നു. അനീഷിനെ പറ്റിയുണ്ടെങ്കിൽ ആദിലെ അതോടെ തന്നെ അനുവൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കമൻസും അതോടെ തന്നെ ഭയങ്കര കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വേറെ ആരെങ്കിലും ആ സ്ഥാനത്തെങ്കിൽ എന്തെങ്കിലും ചെയ്തു പോയേനെ. പക്ഷേ ഉണ്ടെങ്കിൽ അനീഷ് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയുകയൊന്നും ചെയ്തില്ലായിരുന്നു. അതിന് മുമ്പ് തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ അനീഷിൻ്റെ കോയിൻ അവരാണ് അടിച്ചു മാറ്റിയത്. പലവട്ടം ഉണ്ടെങ്കിൽ അനീഷ് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളാണോ അടിച്ചു മാറ്റിയത്. പക്ഷേ ഉണ്ടെങ്കിൽ അവരൊന്നും മിണ്ടുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവർ തന്നെയാണ് അടിച്ചു മാറ്റിയത്. ഇന്നലെ മെയിനായിട്ട് കിടന്ന പ്രശ്നമെന്ന് പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ അനീഷ് പാത്രം കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ ഇതണക്ക് ആദിലെ വിളിച്ചപ്പോഴത്തേക്ക് ആദിലേക്ക് വരാൻ തയ്യാറല്ല, താൻ പൊയ്ക്കോളെന്നും പറഞ്ഞുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ഇതേ കണക്ക് അനീഷിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നത്. ഇതേ വേറെ ആരുടെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്വഭാവം തന്നെ മാറിയാണ്. ഇപ്പോൾ ഷാനവാസിൻ്റെ അടുത്ത് അങ്ങാനും ആയിരുന്നെങ്കിൽ അവൻ നല്ലോണം തന്നെ കൊടുത്തേനെ. പക്ഷേ ആദിലയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ആദില ഒന്നൊരു വയസ്സിന് പോലും റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കാൻ തമാശയായിട്ടോ കളിയാക്കി അങ്ങനെയൊക്കെ പറയുന്നതിന് കുഴപ്പമില്ല. ഇത് അവിടെ ആണെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ അനുമോളും ഉണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ് ഈ ആദിലയ്ക്ക് ഉണ്ടെങ്കിൽ. നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ആദിലയാണ് അനുമോക്കിട്ട് പാരമാക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇപ്പം ആദിലയുടെ കൂടെ നിന്നാണ് അനുമോൾ കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ തീർച്ചയായിട്ടും ഇതേ കണക്ക് പോയിക്കൊണ്ടിരുന്ന അനുമോക്കും ഉണ്ടെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായിരുന്നാലും ശരി, ഇന്നലത്തെ എപ്പിസോഡിൽ അനീഷിനെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടെ ചേർന്ന് തരം താഴ്ത്തി അതോടെ തന്നെ ഭയങ്കര മോശമുള്ള സംസാരമാണ് അനീഷിനെ പറ്റി സംസാരിച്ചിരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.